Hi all, welcome to Cric Arena. India ഇനി ഇംഗ്ലണ്ടിനെതിരെ 5 T20 മത്സരങ്ങളുടെ ഒരു പരമ്പരയാണ് കളിക്കുന്നത്. അതിനുവേണ്ടിയുള്ള സ്ക്വാഡ് നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. Sanju Samson ഇടം നേടാൻ സാധിച്ചിരുന്നു. എന്നാൽ അതിനുശേഷം 3 ഏകദിന മത്സരങ്ങൾ India ഇംഗ്ലണ്ടിനെതിരെ കളിക്കുന്നുണ്ട്. അതിനുശേഷമാണ് Champions Trophy വരുന്നത്. ഫെബ്രുവരി 19-ാം തീയതി മുതൽ മാർച്ച് 9-ാം തീയതി വരെയാണ് ഈ ഒരു Champions Trophy നടക്കുന്നത്. ഇതിനു വേണ്ടിയുള്ള സ്ക്വാഡ് ഒട്ടുമിക്ക ടീമുകളും പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇന്ത്യയുടെ ടീം പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റ് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. നാളെയാണ് ഇന്ത്യയുടെ ടീം പ്രഖ്യാപിക്കുക എന്നത് മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതായത് നാളെ ഉച്ചയ്ക്ക് ഇന്ത്യൻ സമയം 12:30-ന് ഒരു പ്രസ് കോൺഫറൻസ് വിളിച്ചു ചേർത്തിട്ടുണ്ട്. ക്യാപ്റ്റനായ രോഹിത് ശർമ്മയും അതുപോലെ തന്നെ ഈ ഒരു സെലക്ടർമാരുടെ ചെയർമാനായ അജിത് അഗാർക്കറുമാണ് ഈ പ്രസ് കോൺഫറൻസിൽ പങ്കെടുക്കുക. ആ പ്രസ് കോൺഫറൻസിൽ വെച്ചുകൊണ്ടാണ് ഈ ഒരു ടീം പ്രഖ്യാപനം നടക്കുക എന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഏതായാലും ആ ഒരു ടീമിൽ ആരൊക്കെ ഇടം നേടും എന്നുള്ളത് കാത്തിരുന്നു കാണേണ്ട കാര്യമാണ്. Sanju Samson ഇടം ലഭിക്കുമോ എന്നതാണ് മലയാളി ക്രിക്കറ്റ് പ്രേമികൾ ഉറ്റുനോക്കുന്ന കാര്യം. അദ്ദേഹത്തിന് സാധ്യത കുറവാണ് എന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിച്ചത്. ഋഷഭ് പന്ത്, KL Rahul എന്നിവർക്ക് നറുക്ക് വീഴാൻ തന്നെയാണ് സാധ്യത. വിജയ് ഹസാരെ ട്രോഫി കളിക്കാത്തത് സഞ്ജുവിനെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു തിരിച്ചടിയായി മാറി എന്നാണ് പലരും ഇപ്പോൾ വിലയിരുത്തുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം.